Hello, good morning, welcome back to my channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഇന്ന് നമുക്ക് ഓണം ഷൂട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു Vlog ആവാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഫുൾ എങ്ങനെയാണ് എന്താ ഫുൾ ഒരു ഡേ തന്നെ ഒരു ഡേ വെച്ചാൽ ഫുള്ളില്ല, നമ്മൾ ഓണം ഷൂട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആവും എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശമല്ല, ഇപ്പോൾ 4 മണി നാലര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിലക്ക് എടുക്കാൻ തന്നെ 2:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര കണ്ണ് കടയുന്നുണ്ട്, തല വേദനിക്കുന്നില്ല. തലവേദനയൊക്കെ ഇനി നാളെ ആവും വരിക, നാളെയല്ല ഇന്നാവും വരിക. ഇന്ന് ഉച്ച ടൈമൊക്കെ ആകുമ്പോഴാവും തലവേദന വരിക, ഉറക്കത്തിൻ്റെ ക്ഷീണമുള്ളത്. ഇപ്പോൾ കണ്ണ് കടയുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഒരുങ്ങണം. ഒരു ഏകദേശം 6 മണിയൊക്കെ ആകുമ്പോൾ പോകാമെന്നുള്ള പ്ലാനിലാണ്. ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ് ഷൂട്ട് വരുന്നത്. അപ്പോൾ അമ്പലം ഞാൻ പോയിട്ടില്ല. അപ്പോൾ ലൊക്കേഷൻ ആയിട്ട് അയച്ചു തന്നിട്ടുണ്ട്, നമ്മളുടെ ക്യാമറാമാൻ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ പോകണം. കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അവിടെ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മാക്സിമം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഒരുങ്ങിയിട്ട് വരാം കേട്ടോ. നമ്മൾ ഡ്രസ്സൊക്കെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഫ്രഷായി എന്താ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതേ റെഡി ആയിട്ടുണ്ട്. നമ്മളിനി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ മേക്കപ്പ് വീഡിയോ, മേക്കപ്പ് ചെയ്യണതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതെന്തായാലും നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ.
അപ്പോൾ ഇതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുത്ത് 6:30 7 മണിയുടെ ഉള്ളിലൊക്കെ ആയിട്ട് എത്താനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തന്നെ സമയം 6:30 ആയിട്ടുണ്ട് കേട്ടോ. അവിടേക്ക് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് ട്രാവൽ ഉണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കൂട്ടിന് ആമിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ ഇറക്കി വിട്ടിട്ട് ഏട്ടൻ തിരിച്ച് വരും. അപ്പോൾ ഇത് ഈ ഒരു അമ്പലത്തേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്, ഹരിഹരമംഗലം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. അപ്പോൾ ഈ ഒരു അമ്പലത്തേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സ്ഥലത്തേക്ക് തന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അമ്പലത്തേക്ക്. അപ്പോൾ ചെറിയൊരു ഇടവഴിയാണ് കേട്ടോ, നമുക്കൊരു ബൈക്കൊക്കെ പോകാനുള്ള പാകത്തിനുള്ള ഒരു ഇടവഴിയാണ് കേട്ടോ. അപ്പോൾ അമ്പലം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു എന്താ പറയുക ട്രഡീഷണൽ ടച്ച് എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് കേട്ടോ. ഒരു പ്രത്യേക ഫീലാണ് അവിടേക്ക് ഒരു ചെന്ന് കഴിഞ്ഞാൽ തന്നെ. ചുറ്റുഭാഗം ഇങ്ങനെ കാട് പോലെയൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഒരു ക്ലൈമറ്റാണ് കേട്ടോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അങ്ങനെ അവിടെ അമ്പലത്തിൻ്റെ പുറത്ത് നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഈ അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ വേറൊരു ഇതേപോലെ ഒരു പഴയ കെട്ടിടമുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല അടിപൊളിയാണ്, നമുക്ക് ഒരു പഴയ ടച്ചുള്ള ഒരു വീട് പോലെ കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടും നമ്മൾ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചുറ്റുഭാഗം ഫുള്ള് കാട് പോലെയാണ് കേട്ടോ. നല്ല രസമുണ്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ രാവിലെ ഒരു 7:30 സമയമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെളിച്ചം ഇങ്ങനെ വരുന്ന ഒരു ടൈമില്ലേ, ആ ഒരു സമയത്താണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ നിന്നിട്ടും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ക്യാമറാമാൻ ആയിരുന്നു കേട്ടോ. അറിയണ ആൾ തന്നെയാണ്. എന്താ പറയുക, നന്നായിട്ട് നമുക്ക് ഓരോ പോസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ലുക്കിൽ അധികം പോസ് ഇടാനൊന്നും അങ്ങനെ എനിക്ക് വലിയ വശമില്ല കേട്ടോ. പക്ഷെ ആൾ തന്നെ നല്ല പോസൊക്കെ പറഞ്ഞു തന്നു. അതും എനിക്ക് ആ ഫോട്ടോ എടുത്തൊക്കെ നല്ല പോസുകളാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ക്യാമറാമാൻ സുജിത്തേട്ടൻ. ആൾ അടിപൊളിയാണ് കേട്ടോ, ആളുടെ വർക്കൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ആളെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ആളുടെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല ഫോട്ടോഷൂട്ടൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു അമ്പലക്കുളം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വലിയൊരു അമ്പലക്കുളമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ ഒരു 7:30 8 മണിയൊക്കെ ആയിട്ടുണ്ട് അപ്പത്തിനും ഇങ്ങനെ വെയിലിങ്ങനെ വരുന്ന ടൈമായിരുന്നു. അപ്പോൾ ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ആ സമയത്ത്. നമ്മൾ വെള്ളത്തിക്ക് ഇങ്ങനെ വെയിലടിക്കുന്ന സമയത്തൊക്കെ നല്ലൊരു ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടുന്ന് നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ വെയിൽ വരുന്ന ടൈമായ കാരണം തന്നെ ഒരു നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ടൈം എടുക്കുക, ഒന്നുകൂടി നല്ല വെയിലൊക്കെ വരുന്ന ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും നല്ല ഫോട്ടോസൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല കേട്ടോ. അതാണ് ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല വെയിൽ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകേണ്ടിയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അപ്പത്തേനും നമ്മൾ എല്ലാം ഫോട്ടോ ഒക്കെ എടുത്ത് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെയിൽ നല്ല വരുമ്പത്തിനും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബസ്സൊക്കെ കിട്ടി നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ വീട്ടിലേക്ക് എത്തി.
ഹലോ, അപ്പോൾ ദേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോഷൂട്ട് എനിക്ക് ഇഷ്ടമായിട്ടാണ്, നല്ല നല്ല രസമുണ്ടായിരുന്നു. ആ സ്ഥലമൊക്കെ നല്ല ഒരു എന്താ ഒരു പഴയ ടച്ചൊക്കെ ഉള്ള ഒരു സ്ഥലം എന്ന് പറയില്ലേ, ഭയങ്കര എന്താ പറയുക, എനിക്കിഷ്ടമായിട്ടാണ്, നല്ല രസമുണ്ട്. നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മിസ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു Vlog ഞാനിവിടെ നിർത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പം മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ മേക്കപ്പും എന്താ പറയുക കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ബൈ.